Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ജീവചരിത്രക്കുറിപ്പ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി വരുന്ന പരീക്ഷകളിലൊക്കെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. തൃപ്പൂണിത്തറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്നമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളത്ത് രവിപുരത്താണ് ജയചന്ദ്രൻ ജനിച്ചത്. പിന്നീട് തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. ചേന്നമംഗലത്തെ Paliyam school, Aluva saint Mary's high school, ഇരിങ്ങാലക്കുടയിലെ national high school എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം. ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി. കുട്ടിക്കാലത്ത് കുറച്ചു കാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താല്പര്യം അദ്ദേഹത്തിൽ വളർന്നത്. സ്കൂളിലും സമീപത്തെ ക്രിസ്ത്യൻ പള്ളികളിലും അദ്ദേഹം പാടിയിരുന്നു. പി ജയചന്ദ്രൻ സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദനത്തിനും നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം മദ്രാസിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറി. ചെന്നൈയിൽ ഒരു ഗാനമേളയിൽ ജയചന്ദ്രന്റെ പാട്ട് കേട്ട് ശോഭന പരമേശ്വരൻ നായരും എ വിൻസെന്റും അദ്ദേഹത്തിന്റെ സിനിമയിൽ പാടാൻ ക്ഷണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിൽ പി ഭാസ്കരൻ എഴുതി ചിദംബരനാഥ് സംഗീതം നൽകിയ ഒരു മുല്ലപ്പൂ മാലയുമായി എന്ന പാട്ട് പാടി. ആ ചിത്രത്തിന്റെ റിലീസ് വൈകിയെങ്കിലും പാട്ട് കേട്ട് ജി രാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അവസരം നൽകി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റായിരുന്നു അത്. ആ പാട്ടാണ് ജയചന്ദ്രൻ പാടി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്ര ഗാനം. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ ജയചന്ദ്രനെ മലയാളികൾ ഭാവഗായകനായി ഹൃദയത്തിലേറ്റെടുത്തു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലെ സിനിമകളിലെല്ലാം ജയചന്ദ്രന്റെ സ്വരമെത്തി. നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു മലയാളത്തിന്റെ ഭാവഗായകൻ. വിവിധ ഭാഷകളിലായി പതിനാറായിരത്തിലധികം പാട്ടുകൾ പാടിയ ജയചന്ദ്രൻ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. ലളിത എന്നാണ് പി ജയചന്ദ്രന്റെ ഭാര്യയുടെ പേര്. ലക്ഷ്മി എന്നും ദിനനാഥ് എന്നും പേരുള്ള രണ്ട് മക്കളും അദ്ദേഹത്തിനുണ്ട്. ഒരു ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും ജയചന്ദ്രൻ നേടി. ഒപ്പം അഞ്ച് തവണ കേരളത്തിന്റെയും രണ്ട് തവണ തമിഴ്നാടിന്റെയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ജയചന്ദ്രൻ നേടിയിട്ടുണ്ട്.
കാലം സ്പർശിക്കാത്ത ജയചന്ദ്ര ഗാനങ്ങളുടെ പശ്ചാത്തലത്തിൽ മലയാളത്തിന്റെ ഭാവഗായകൻ തന്റെ എൺപത്തിയൊന്നാം വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതാം തീയതി വൈകിട്ട് വീട്ടിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും തുടർന്ന് തൃശൂരിലെ അമല ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും രാത്രി ഏഴ് അൻപത്തിനാലിന് മരണം സംഭവിക്കുകയുമായിരുന്നു. മലയാളത്തിനുമേൽ പാട്ടിന്റെ വെൺമഞ്ഞല തൂകി നിന്ന പൗർണമി അങ്ങനെ അസ്തമിച്ചു.